പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങളുടെ നിലവാരം, അതാണ് ഞങ്ങളുടെ മലവാരം.
നിങ്ങളും.
നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ഫാമിലി എല്ലാവരും കൂടി പോത്തുണ്ടി പോവാണ്.
ഞങ്ങള് പോത്തുണ്ടി വ്ളോഗാണെന്ന്, പോത്തുണ്ടി ഡാമിലേക്ക് പോവാണ്. അപ്പൊ പോകും വഴി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
അപ്പം ഞങ്ങളെല്ലാവരും റെഡിയായി. അപ്പം അമ്മനോട് ചോദിക്കുകയാണ് വരുന്നുണ്ടോന്ന്.
ഇല്ല, ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വരും.
അമ്മ കറി വെക്കുകയാണ്, അതാണ്.
ഞാൻ പണിയുണ്ട്.
അപ്പൊ പോത്തുണ്ടി പോയിട്ട് എത്ര വർഷമായി?
പോയിട്ട് പത്തിരുപത്താറ് വർഷമായി.
അപ്പൊ വന്നൂടെ ഞങ്ങളുടെ കൂടെ?
വരാം, ഒരു ദിവസം പോവാ.
അപ്പം ഞങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പം ഞങ്ങളത് പോത്തുണ്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേ അച്ചുവിൻ്റെ ചേച്ചിമാരും ഏട്ടന്മാരും മാമനൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളതാണ് ഒന്ന് പോണത്. അപ്പോൾ ഈ കാണുന്നതാണ് പോത്തുണ്ടി അമ്പലം, ശിവക്ഷേത്രം. ഈ ഫ്രണ്ടിൽ കാണുന്ന ഓഡിറ്റോറിയത്തിലാണ് ഞങ്ങളുടെ റിസപ്ഷനൊക്കെ കഴിഞ്ഞത്. അങ്ങനെ ഇത് ഡാമെത്തി കയറി.
ഹായ്. അപ്പോൾ ഞങ്ങൾ പോത്തുണ്ടി ഡാമിലാണ്. ഞങ്ങൾ പറയാമല്ലോ, മലവാരം ചാനൽ എന്ന് പറയാറില്ലേ? മലവാരം ചാനൽ എന്ന് പറയുമ്പോൾ നെല്ലിയാമ്പതി മലയുടെ താഴ്വരയാണ്. അതുകൊണ്ട് ഞങ്ങൾ മലവാരം ചാനൽ പേരിട്ടത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് പോത്തുണ്ടി ഡാമിലാണ്. മലവാരം ചാനലിൻ്റെ സ്വന്തം പോത്തുണ്ടി ഡാം, ഞങ്ങളുടെ നാട്. ഹായ്. ഏട്ടൻ, അനിയൻ, നമ്മൾ ഞങ്ങളെല്ലാവരും ഉണ്ട്, ഫാമിലി എല്ലാവരും ഉണ്ട്.
അപ്പം ഞങ്ങളിത് ഡാമിൽ മുകളിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. നിറയെ സ്റ്റെപ്പ് ഉണ്ട്. എത്ര സ്റ്റെപ്പ് ഉണ്ടെന്ന് അറിയില്ല.
ഒരു ഏകദേശം ഒരു നൂറ്റി പതിനെട്ട് സ്റ്റെപ്പൊക്കെ ഉണ്ടാവും ഏകദേശം. കറക്റ്റ് എണ്ണ നോക്കിയിട്ടില്ല, ഒരു ബാക്കി ഞങ്ങൾ എണ്ണിട്ട് പറയാം. അപ്പൊ ഞങ്ങൾ സ്റ്റെപ്പ് ഇതാ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഏട്ടൻ സ്റ്റെപ്പ് എണ്ണിക്കൊണ്ടിരിക്കുന്ന ഏട്ടൻ.
എണ്ണാണ്, സ്റ്റെപ്പ് എണ്ണാണ്, കുറച്ചെണ്ണം.
പന്ത്രണ്ട്,
അത് കഴിഞ്ഞ് കിതയ്ക്കും. നല്ല വെയിലുണ്ട്. അവിടെ ഒരു നല്ല എണ്ണിക്കൊണ്ടിരിക്കും.
ആയ്, കൊറേ ഉണ്ട് കേറാൻ.
പതിനേഴ്,
അയ്യോ.
ഏട്ടാ എണ്ണണില്ല.
ഇല്ല ഞാൻ ഉള്ളിലെടുത്തിരിക്കല്ലേ.
ഇപ്പൊ ഇപ്പൊ എത്ര സ്റ്റെപ്പായി?
ആ മുപ്പത്തിമൂന്ന്, മുപ്പത്തിരണ്ട്.
മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്,
ഇവര് എണ്ണൊക്കെ തെറ്റി.
ഇല്ല, അമ്പത്, മുപ്പത്തൊമ്പത്, നാപ്പത്തൊന്ന്.
ഞങ്ങള് പഠിക്കുന്ന സമയത്തൊക്കെ വരുമ്പോ ടിക്കറ്റ് ഒന്നുമില്ല. അപ്പൊ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരും, മുകളിൽ കയറും, വെള്ളത്തിൽ കളിക്കും.
ഇനി വരുമ്പോ
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ടിക്കറ്റ് ഉണ്ട്.
ഇപ്പൊ നമുക്ക് ഇവിടെ അടുത്തായതുകൊണ്ട് അടുത്തായതുകൊണ്ട്
ഇവരെല്ലാരും കൂടി എണ്ണം തെറ്റിച്ചു. ഇനി വരുമ്പോഴേ എണ്ണാൻ പറ്റുള്ളൂ.
ഇവിടെ അടുത്തായതുകൊണ്ട് നമുക്കങ്ങനെ അടുത്ത് ഇവര് നേരത്തെ വരുമായിരുന്നു. അപ്പൊ
അയ്യോ, മൊത്തം ഇനി വരുമ്പോ
ബാക്കി ഇവിടുത്തെ ഒരു വ്യൂ കാണിച്ചു തരാം. ഇവിടുന്ന്
അവിടെ ഒന്നും പറയില്ല.
അവിടെ ഒരാൾ കയറുകയാണ്. ഇത്ര നേരം എടുത്തിട്ടിരുന്നു, ഇപ്പോ സ്റ്റെപ്പ് കയറുകയാണ്. അവര് അച്ചും കുഞ്ഞാവയൊക്കെ ഫസ്റ്റ് കയറി പോയി. ഞങ്ങൾ
കാലൊക്കെ കടയാൻ തുടങ്ങി,
കേറട്ടെ.
രണ്ട് കാലും വേദനയാ.
അപ്പോൾ ഞങ്ങളിതാ ഡാമിൻ്റെ മുകളിലെത്തി. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു വ്യൂ.
പൊളിയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോ നല്ല ഭംഗിയുണ്ട്. ഇവിടെ മൊത്തം കാണാൻ കാണിച്ചു തരാം. നല്ല വ്യൂ ആണ്, നല്ല വ്യൂ ആണ്.
ഇനി ഡാം കാണിച്ചു തരാം. ഡാമിന്റെ ഇനി ഡാം കാണിച്ചു തരാം.
ഇവര് കയറി കഴിഞ്ഞു. ദാ സ്റ്റെപ്പ് കഴിയാറായി. ലാസ്റ്റ് സ്റ്റെപ്പ് കയറാൻ പോവാണ്. അത്യാവശ്യം ഇല്ല, അങ്ങനെ തിരക്കില്ല, അല്ലെങ്കിൽ വലിയ നല്ല തിരക്കുണ്ടാവും. ഇപ്പൊ വലിയ തിരക്കൊന്നുമില്ല. ഇതാണ് ഇതിന്റെ വ്യൂ. അപ്പൊ എന്താ പറയാനുള്ളത്?
ഒരാളപ്പുറത്ത്
അപ്പൊ ഞങ്ങൾ മുകളിലെത്തി. വെള്ളം വെള്ളം വേണ്ട, അപ്പുറത്ത് കാണിച്ചു, വെള്ളം കാണിച്ചു തരാം.
വെള്ളം കുടിക്കണ
ഇങ്ങോട്ട് കൊണ്ടുപോകാ. ഇയാളുടെ അടുത്ത് ചോദിക്കി.
ഇതാണ്. ഇവിടെ നോക്ക്, പറ. ഉണ്ണി ഡാമിലേക്ക് വന്നിട്ടുണ്ടാ? കൊറേ പ്രാവശ്യം വന്നിട്ടുണ്ടല്ലേ? ഉണ്ണിക്ക് ഇഷ്ടമാണ്. ഉണ്ണിയോ? വെള്ളം കാണിച്ചു തരാം ഡാമില്. ഇതാണ് മല.
ഇതാണ് മല. അപ്പൊ ഇതില് ഈ കാണുന്ന ഭാഗങ്ങളെല്ലാം നമ്മൾ ആ മഴക്കാലത്ത് ഉരുളുപൊട്ടിയ ഭാഗമാണിത് ഈ കാണുന്നത്. അതുപോലെ വെള്ളം ഇപ്പോൾ ഏകദേശം ഒരു മുന്നൂറ്റി അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് അതിൻ്റെ അടുത്തുണ്ട് ഇപ്പോൾ ഏകദേശം വെള്ളം. ഇനിയിപ്പോൾ നന്നായിട്ട് ഒന്നുകൂടെ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ഷട്ടർ ഇതിൽ കുറച്ച് തുറന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് നേരത്തെ ഷട്ടർ തുറന്നിട്ടുണ്ടായിരുന്നു.
കാണുന്നുണ്ടോ ഏട്ടാ?
അപ്പോൾ വെള്ളം കുറച്ച് കുറവായിരുന്നു ഇപ്പോൾ. എന്നാലും അത്യാവശ്യം വെള്ളമുണ്ട്, മുന്നൂറ്റി അമ്പത്തിരണ്ടിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ കുട്ടികളെ കൊണ്ടുവരുന്നത് ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക.
ഇവിടെ നിർത്തട്ടെ. ഇതാണല്ലേ ഏട്ടാ?
കുഞ്ഞന്നൊരു പ്രത്യേകത ഉണ്ടല്ലേ വെള്ളത്തിന്, എന്താ അറിയോ?
ആ, എന്താ പ്രത്യേകത?
ഒരു ബ്ലൂ കളർ ഷെയ്ഡില്ലേ,
ഉണ്ട്. പക്ഷെ നമ്മൾ അന്ന് വന്നതിന് ആ ചിലപ്പോ നമ്മൾ വന്നതുകൊണ്ടായിരിക്കാം.
അത് എപ്പോഴത്തെയും പോലെയല്ല ഇന്ന് എനിക്ക് തോന്നുന്നു കുറച്ച് കൂടെ നല്ല ഭംഗിയുണ്ട് കാണാൻ. കാരണം ഒരു ബ്ലൂ ഷെയ്ഡ് വന്നിട്ടുണ്ട്. നമ്മൾ വന്നോണ്ടല്ല,
അതല്ല ആയിരിക്കും തോന്നുന്നു.
ചിലപ്പോൾ ക്ലൈമറ്റിൻ്റെ ആയിരിക്കും തോന്നുന്നു.
പിന്നെ ഇതിലേതാ നെല്ലിയാമ്പതി മല അറിയേ?
ഒരു പ്രത്യേക കളറുണ്ട്. ഇതാ ആ ഭാഗത്തെത്തും.
ഇതാണ് നെല്ലിയാമ്പതി. ഇതിന്റെ അപ്പുറത്ത് പോയാ നെല്ലിയാമ്പതിക്ക് പോണ വഴിയുണ്ടല്ലേ ഏട്ടാ?
ഇതാ ഇതിലൊക്കെ അവരൊക്കെ നമ്മുടെ ഫാമിലിയാണ്.
അല്ലേ?
നമ്മളെ അന്ന് വരുമ്പോ ഇത്ര വെള്ളമില്ല അല്ലേ?
അല്ല, അന്ന് കമ്മിയായിരുന്നു, ഇപ്പൊ നല്ലോണം വെള്ളമായി.
അതേപോലെ വെള്ളത്തിന്റെ കളർ വ്യത്യാസമില്ലേ, ഒരു ഇല്ല ബ്ലൂ ഷെയ്ഡിൽ നിന്ന് കുറച്ച് ഭംഗിയല്ലേ കാണാൻ, പ്രത്യേകം അല്ലേ?
അതെ, ബ്ലൂ ഷെയ്ഡ് ഉണ്ട് വെള്ളം.
ഞാൻ ആ നമ്മള് അന്ന് പിന്നെ നമ്മൾ വൈകുന്നേരല്ലേ വന്നത്.
പക്ഷെ അന്ന് വരുമ്പോ വെള്ളം നല്ല കമ്മിയായിരുന്നു.
ഇതിപ്പോ ഭയങ്കര ഉച്ച വെയില്.
മൈക്ക് എടുക്കാനില്ല.
അതേപോലെ നമ്മൾ വിനോദയാത്ര ഷൂട്ടിങ്ങിന് ദിലീപ്, അതുപോലെ മുകേഷ്, അങ്ങനെ കുറച്ച് നല്ല നല്ല നടീ നടന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആ ഭാഗത്ത് വെച്ച് ഷൂട്ടുണ്ടായിരുന്നു. ഏറ്റവും മലയുടെ ആ സൈഡിൽ അവിടെ ഷൂട്ടുണ്ടായിരുന്നു. അതേപോലെ പിന്നെ അതുപോലെ ഇപ്പുറത്തൊരു കുടയുണ്ട്, നമ്മൾ രണ്ട് കുടയുണ്ട് ഇവിടെ. ആ കുടയുടെ ഭാഗത്തും ഷൂട്ടിംഗ് ഉണ്ട്. നമ്മുടെ ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു, ഉത്തമൻ ഷൂട്ടിംഗ് ജയറാമിൻ്റെ. ഇത് നമ്മുടെ മുകളിൽ നിന്ന് താഴത്തേക്കുള്ളൊരു വ്യൂ ആണത്. പോത്തുണ്ടി ഡാമിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്കുള്ളൊരു വ്യൂ ആണ്. അപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഉണ്ണി ഇറങ്ങി പോയതാ ഫസ്റ്റ്. ഉണ്ണി ഇറങ്ങി പോണത്.
ആ അതേപോലെ ആ സൈഡിലൊക്കെ കാണുന്ന നമ്മുടെ പാർക്കൊക്കെയാണ്. ആ സൈഡിൽ ആ അറ്റത്ത് കാണുന്ന പാർക്കാണ്.
ഈ താഴെ കാണുന്നത് കഫറ്റേരിയ.
സൈക്ലിംഗ് ഒക്കെ ഉണ്ട്, ആ സൈഡിൽ സൈക്ലിംഗ് ഉണ്ട്. പിന്നെ ഇപ്പോഴത്തെ പുതിയതായിട്ട് എന്തൊക്കെയോ വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ പോകുമ്പോൾ കറക്റ്റായിട്ട് കാണിച്ചത് എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ എന്തായാലും ഞങ്ങളിനി താഴത്തിറങ്ങിയിട്ട് ബാക്കിയുള്ള വിശേഷം പറയാം. കാരണം നല്ല വെയിൽ, നല്ല ചൂടുണ്ട്. അപ്പോൾ കുട്ടികളെയും കൊണ്ടുവന്നിട്ട് അവർ നന്നായിട്ട് ക്ഷീണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷം നമുക്ക് താഴത്ത് പോയിട്ട് പറയാം.
ഞങ്ങള് കയറിയ പാടെ അങ്ങനെ ഇറങ്ങുകയാണ്. നല്ല വെയിലുണ്ട്. ഇറങ്ങി താഴെ പോട്ടെ, താഴത്തെ വ്യൂ കാണിച്ചു.
ആ അപ്പോൾ ഞങ്ങൾ താഴെ എത്തിയപ്പോൾ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കാൻ കാരണം വേറെ ഒന്നും കൊണ്ട് നമ്മൾ കോപ്പി റൈറ്റ് വരാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. താഴത്തെ പാട്ട് വെച്ചിട്ടുണ്ടേ, ചിലപ്പോൾ നമുക്ക് കോപ്പി റൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അച്ഛനിവിടെ പണ്ട് കാലത്ത് പെയിന്റ് അടിച്ചിട്ടുണ്ടെന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ അമ്മ പണ്ട് ഇതുപോലെ പണിക്ക് ഇവിടെ വന്നിട്ടുണ്ട്, വിറകെടുക്കാൻ വന്നിട്ടുണ്ടെന്നൊക്കെ ഞങ്ങൾ ഞങ്ങൾ
ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് അമ്മ പണിക്ക് പോകണമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ സ്ഥലം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല, കാരണം ഞങ്ങളുടെ ഔട്ട്ഡോർ ഷൂട്ടിലേട്ടാ ഇവിടെ വെച്ചിട്ടായിരുന്നു.
അപ്പം ഞാൻ കാരണം ഞങ്ങളുടെ ഔട്ട്ഡോർ ഷൂട്ട് ഇവിടെയായിരുന്നു. പിന്നെ അതേപോലെ തന്നെ വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, കാരണം വേറെ ഒന്നും കൊണ്ടല്ല, കോപ്പി റൈറ്റ് വരും. അത് ഞങ്ങൾ വോയിസ് ഓവർ ചെയ്യുന്നത്. കഴിഞ്ഞിട്ടില്ല വീഡിയോ, ഇനിയും വരും, കാത്തിരിക്കുക എല്ലാവരും. സെക്കൻഡ് പാർട്ടായിട്ട് വരുന്നതായിരിക്കും. കാരണം ലെങ്ത് കൂടിയതുകൊണ്ട് ഞങ്ങൾ രണ്ടാം ഭാഗം ഉറപ്പായിട്ടിടും. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക, കാണുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.